കഴിഞ്ഞ ഇതുപോലെയുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ശുക്രൻ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് ഈ കുഴപ്പങ്ങളൊക്കെ. അപ്പോൾ കുട്ടികൾക്ക് കുഴപ്പങ്ങൾ, പിന്നെ ആ ശുക്രനുമായി ബന്ധപ്പെട്ടതല്ലേ ഈ കലാകാരന്മാരൊക്കെ അല്ലേ, അതിൻ്റെയുള്ള കുഴപ്പങ്ങളൊക്കെ. ഇനിയിപ്പോൾ ശുക്രൻ രാശി മാറാൻ പോവുകയാണ്. ആ രാശി മാറുന്നത് ശുക്രൻ കേതുവിനൊപ്പം വന്നിട്ട് നീചരാശിയിലോട്ടാണ് പോകുന്നത്. ആ നീര നീചരാശിയുടെ അധിപനാണെങ്കിൽ വക്രത്തിലുമാണ്. എന്നിട്ട് ശനിയുടെയും രാഹുവിൻ്റെയും ദൃഷ്ടിയിലുമാണ്. അപ്പോൾ ബുധനാണെങ്കിൽ ശനീൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടിയിലുമാണ്. ആ ശുക്രൻ ഇങ്ങനെ നീചത്തിലും പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ബുധനും ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടവരാണ് ഈ പ്രാവശ്യം കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഇപ്പോൾ കുജനെയാണെങ്കിൽ ബുധൻ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യവും കൂടെ ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ ഈ ആഴ്ച വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ, അതായത് ഒരു നാളെ തൊട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമ്മൾ നോക്കിയിരിക്കണം. പ്രത്യേകിച്ചും ഈ ആഡംബര വികസിത രാജ്യങ്ങളിലെ ആഡംബര നഗരങ്ങൾ, ആഡംബരത്തിൽ താമസിക്കുന്നവർ, അതുപോലെ തന്നെ കലാരംഗവുമായിട്ട് ബന്ധപ്പെട്ടവർ, ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുമായിട്ടുള്ളതെല്ലാം തന്നെ അത്, പിന്നെ കുട്ടികൾ, ഇവരെയൊക്കെയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അതായത് കുട്ടികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണിപ്പോൾ. അത് കഴിഞ്ഞ് കുജൻ രാശി മാറുമ്പോൾ എന്തായിരിക്കും ഫലമെന്ന് നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നോക്കിയാൽ മതി. അല്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടി ചിലപ്പോൾ ഇടുന്നതായിരിക്കും. കാരണം ആർക്കും അത്ര താല്പര്യമില്ല. പിന്നെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം മഴ കുറയ്ക്കാനായിട്ട് പ്രാർത്ഥനയായിരുന്നു ഇട്ടിരുന്നത്. വലിയ പ്രവചനമുണ്ടായതൊക്കെ അത് കാലാവസ്ഥാ നിരീക്ഷകർക്ക് തെറ്റുന്നതല്ല, നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് മാറുന്നതാണ്. അതുപോലെ കാറ്റ്, ഇങ്ങനെ കാറ്റിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, അതേ ഗ്രഹസ്ഥിതി തുടരുകയാണ്. വിചിത്രമായ കാറ്റുകളല്ലേ പല സ്ഥലങ്ങളിലും ഉണ്ടായത്. കഴിഞ്ഞ പ്രവചനം ഇട്ടതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് മഴ തടയാനായിരുന്നു. കാരണം അത്രയ്ക്കും ഭീകരമായ ഏതോ ഒരു പ്രതിഭാസം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീകരമായ കാലാവസ്ഥ പ്രവചനമൊക്കെ വന്നിരുന്നു. അത്രയൊന്നും ഒന്നും സംഭവിച്ചില്ല. എന്നല്ലേ മിക്കയിടത്തും മഴ പോലും പെയ്യാത്തിടത്തും ഉണ്ട്. അപ്പോൾ അങ്ങനെ അതിനു വേണ്ടിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രാർത്ഥനയിട്ടിരുന്നത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഭവിച്ചു. അത് നമ്മൾക്കറിയാൻ സംഭവിച്ചു എന്ന് കേൾക്കുന്ന ഇത്രയും പേർക്കറിയാം സംഭവിച്ചെന്ന്. അത് വെച്ച് നമ്മൾ ആ ഗ്രഹസ്ഥിതി വെച്ച് പഠിക്കുകയാണെങ്കിൽ പിന്നീട് ഏത് സ്ഥലത്ത് അത് പതുക്കെ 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 നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. ഏത് സ്ഥലത്ത് ഇത് സംഭവിക്കുമെന്നും പറയാം. നമ്മുടെ പ്രധാന ഉദ്ദേശമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ പ്രാർത്ഥനകൾ കൊണ്ട് പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക. പിന്നാണെങ്കിൽ ഈ ജ്യോതിഷത്തെ ആ പ്രകൃതി ദുരന്തങ്ങളെ അല്ലെങ്കിൽ പ്രകൃതി ഒന്ന് ശാന്തമാക്കാൻ വേണ്ടി ഉപയോഗിക്കുക എന്നൊക്കെയാണ്. വേറെ ലോകത്തിൻ്റെ എല്ലാ സ്ഥലത്തും ഈ ഗ്രഹസ്ഥിതികൾ അനുസരിച്ചുള്ളത് തന്നെ സംഭവിക്കുന്നു. ഇവിടുത്തെ കാലാവസ്ഥ പ്രവചനം മാത്രം തെറ്റുന്നത് നമ്മുടെ സാങ്കേതിക തകരാറല്ല, ഇങ്ങനെ നമ്മൾ പ്രാർത്ഥന ഇടുന്നതുകൊണ്ടാണ്. ശുക്രൻ രാശി മാറുന്നു, ബുധൻ വക്രത്തിലാണ്. അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടവരാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തൊക്കെയാണ് സംഭവിക്കുക നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും എപ്പോഴും ആവർത്തിക്കുന്നില്ല. അതൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഓം നമഃ ശിവായ.